ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്ക തിരുസഭയിൽ ആത്മീയ നവീകരണത്തിൻ്റെയും ദൈവസാന്നിധ്യ അനുഭവത്തിൻ്റെയും ക്രിസ്തു കേന്ദ്രീകൃത ജീവിതത്തിൻ്റെയും പ്രവാചക ശബ്ദമായിരുന്ന വിശുദ്ധ അമ്മത്രേസ്യ നമ്മെ ശക്തിപ്പെടുത്തുവാൻ നൽകുന്ന ദൈവിക സന്ദേശം ഇങ്ങനെയാണ്: ഒന്നും നിൻ്റെ സമാധാനം കെടുത്താതിരിക്കട്ടെ, ഒന്നും നിൻ്റെ ജീവിതത്തിൽ ഞെട്ടൽ ഉണ്ടാക്കാതിരിക്കട്ടെ. എല്ലാം കടന്നുപോകും, എന്നാൽ ദൈവത്തിന് മാത്രം മാറ്റം സംഭവിക്കുകയില്ല. നിങ്ങളുടേതല്ലാതെ ക്രിസ്തുവിന് ശരീരമില്ല, ഭൂമിയിൽ കാലുകളില്ല. അവൻ ലോകത്തെ നോക്കുന്ന അനുകമ്പയുള്ള കണ്ണുകൾ നിങ്ങളുടേതാണ്. നന്മ ചെയ്യാൻ അവൻ നടക്കുന്ന കാലുകൾ നിങ്ങളുടേതാണ്, കൈകൾ നിങ്ങളുടേതാണ്. അതിലൂടെ അവൻ ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ അവൻ്റെ ശരീരമാണ്. നിങ്ങളുടേതല്ലാതെ ക്രിസ്തുവിന് ഇപ്പോൾ ഭൂമിയിൽ ശരീരമില്ല. മലബാർ ക്രൈസ്തവ കുടിയേറ്റ ചരിത്രം മാഹിയിലമ്മ എന്നറിയപ്പെടുന്ന വിശുദ്ധ അമ്മത്രേസ്യായുടെ വലിയ മാധ്യസ്ഥ ശക്തിയുടെ ചരിത്രം കൂടിയാണ്. വലിയ പ്രതീക്ഷകളോടെ പുതിയ ദേശത്ത് പുത്തൻ മണ്ണിൽ പൊന്നുവിളയിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്ത് കുടുംബസമേതം യാത്ര തിരിച്ചവർ മാഹിപ്പുഴയ്ക്ക് അക്കരെ ഒരു നിമിഷം നിന്ന് പ്രാർത്ഥിച്ചു. അക്കരയ്ക്ക് കടക്കാൻ വള്ളം കാത്തുനിന്ന അവരുടെ ഉള്ളിൽ വലിയ അനിശ്ചിതത്വം, അരക്ഷിതാവസ്ഥ, എന്താണ് അവരെ കാത്തിരിക്കുന്നത് എന്ന ഉത്കണ്ഠ, മക്കളെക്കുറിച്ചുള്ള ആശങ്ക, മലമ്പനി തുടങ്ങിയ രോഗങ്ങളെക്കുറിച്ചുള്ള കേട്ടുകേൾവി എന്നിങ്ങനെ അവരുടെ കാലുകൾ പിന്നോട്ട് വലിക്കുവാൻ പ്രേരിപ്പിച്ച അവസ്ഥയിൽ അവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് മാഹിയിലമ്മ കൂടെയുണ്ടായിരുന്നു. മാഹിയിലെ ആ ദേവാലയം അന്നും ഇന്നും അവരുടെ വലിയ തീർത്ഥാടന കേന്ദ്രമായിരുന്നു. പുതിയ തലമുറ ഇതെല്ലാം കണ്ടും കേട്ടും പഠിച്ചിട്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഒക്ടോബറിലെ 10 ദിവസത്തെ തിരുനാൾ ദിനങ്ങളിൽ ഒരിക്കലെങ്കിലും അവിടെ എത്തി പ്രാർത്ഥിക്കുവാൻ ഇന്നും സമയം കണ്ടുപിടിക്കുന്നു. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? ഈ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഉത്തരം കണ്ടുപിടിക്കുവാൻ അമ്മത്രേസ്യ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ദൈവത്തിൽ നിന്ന് വരുന്നു, ദൈവത്തിലേക്ക് മടങ്ങുന്നു. അങ്ങനെയെങ്കിൽ ഇവിടെ യേശുവിൻ്റെ ശരീരമായി ജീവിക്കുക, അതാണ് അമ്മത്രേസ്യ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്ക് യേശു നൽകിയ ഉത്തരത്തിൽ നിന്നാണ് അമ്മത്രേസ്യ ആരംഭിക്കുന്നത്. യോഹന്നാൻ 16:28, ഞാൻ പിതാവിൽ നിന്നും പുറപ്പെട്ട് ഈ ലോകത്തിലേക്ക് വന്നു, ഇപ്പോൾ വീണ്ടും ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നു. യോഹന്നാൻ 14:3 നമുക്ക് എന്താണ് ലഭിക്കുന്നത് എന്നും യേശു പഠിപ്പിക്കുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും. ഹെബ്രായ ലേഖനം 13:14 നമ്മൾ വായിക്കുന്നു, എന്തെന്നാൽ ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ല, വരാനുള്ള നഗരത്തെയാണല്ലോ നമ്മൾ അന്വേഷിക്കുന്നത്. സ്വർഗത്തിൽ പോവുക എന്ന ആശയം ചെറുപ്പത്തിലെ ത്രേസ്യയുടെ ഉള്ളിൽ നിറയ്ക്കുവാൻ അവരുടെ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിച്ചുവെന്ന് അമ്മ ത്രേസ്യ എഴുതുന്നുണ്ട്. എന്നാൽ പിന്നീട് ഈ ആഗ്രഹം കുറഞ്ഞ് ലൗകിക ആഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു സാധാരണ പെൺകുട്ടിയായി വളർന്നു വന്നപ്പോഴാണ് കൗമാരപ്രായത്തിൽ രണ്ട് വലിയ പുസ്തകങ്ങൾ ത്രേസ്യ വായിക്കുന്നത്. ഒന്ന് വിശുദ്ധ ജെറോമിൻ്റെ കത്തുകൾ, രണ്ട് വിശുദ്ധ അഗസ്റ്റിൻ്റെ കുമ്പസാരം. ഈശോയുടെ സ്നേഹത്തിലേക്ക് അതിശക്തമായി ത്രേസ്യയെ ആനയിച്ച രണ്ട് പുസ്തകങ്ങളായിരുന്നത്. നല്ല പുസ്തകങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത് എന്നുകൂടി വിശുദ്ധ അമ്മ ത്രേസ്യ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ത്രേസ്യ എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം അപ്പോഴാണ് അവൾ തിരിച്ചറിയുന്നത്. പ്രത്യക്ഷമാക്കുന്നവൾ, അതായത് ഈശോയെ പ്രത്യക്ഷമാക്കുന്നവൾ. ഈ ലോക ജീവിതത്തിൽ യേശുവിനെ പ്രത്യക്ഷമാക്കുവാൻ കഴിയാത്ത ഒരാൾക്കും സ്വർഗീയ ജീവിതം ലഭിക്കുകയില്ല എന്ന് വിശുദ്ധ പറയുന്നു. ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാണ് എന്ന് യേശു പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന് പൗലോസ്ലീഹ എഴുതിയത് ത്രേസ്യായെ കൂടുതൽ ശക്തയാക്കി. ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാൻ എനിക്ക് സഹനം തരണമേ എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയ ത്രേസ്യ അവസാനം സഹിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം തൻ്റെ ജീവിത വ്രതമായി സ്വീകരിച്ചു. അതുവഴി പകരം വയ്ക്കാനില്ലാത്ത വലിയ പ്രാർത്ഥനാ അനുഭവത്തിൻ്റെ വലിയ പ്രബോധകയായി ത്രേസ്യ മാറി. ഈശോയോട് ചേർന്നിരിക്കുവാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം യഥാർത്ഥമായ പ്രാർത്ഥനയാണ് എന്ന് ത്രേസ്യ പറയുന്നു. അപ്പോൾ എന്താണ് യഥാർത്ഥ പ്രാർത്ഥന എന്നും ത്രേസ്യ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥന എന്നാൽ അപേക്ഷകളും യാചനകളും ദൈവത്തിന് മുമ്പിൽ നിരത്തുന്ന ഒരു വലിയ വേദിയല്ല. നമുക്ക് വേണ്ടി കുരിശിൽ പാടുപിടകൾ സഹിച്ച് മരിച്ച ആ പ്രാണനാഥനോടുള്ള അതിരറ്റ സ്നേഹത്തോടെ അവിടുത്തോട് സല്ലപിക്കുന്നതാണ്. രണ്ട് വലിയ പുസ്തകങ്ങളിൽ നിന്നും ലഭിച്ച ശക്തമായ ആത്മീയ നവീകരണ വളർച്ചയിൽ മുന്നേറിയ ത്രേസ്യ പിന്നീട് പ്രാർത്ഥനയെക്കുറിച്ചും ആത്മീയ ജീവിതത്തെക്കുറിച്ചും എഴുതിയ പുസ്തകങ്ങൾ നമ്മുടെ വിശുദ്ധ ജീവിതത്തിൻ്റെ ശക്തമായ പ്രതീകങ്ങളായി ഇന്നും നിലകൊള്ളുകയാണ്. ആഭ്യന്തരകർമ്മ്യം, സുഹൃത സരണി, സ്വയം കൃത ചരിതം, ഹൃദയത്തിൻ്റെ കോട്ട എന്നിങ്ങനെയുള്ള 4 പുസ്തകങ്ങൾ ദൈവാനുഭവത്തിൻ്റെ ആഴങ്ങളിലേക്ക് വിശ്വാസമുള്ള ആരെയും നയിക്കുന്നതാണ്. കേരളത്തിൽ കരിസ്മാറ്റിക് ജീസസ് യൂത്ത് ആത്മീയ പ്രസ്ഥാനമാണ് അമ്മത്രേസ്യായുടെ ഈ പുസ്തകങ്ങൾ കൂടുതൽ പ്രസിദ്ധമാക്കിയത് എന്ന് പറയുമ്പോൾ ബാഹ്യമായ ഭക്തി പ്രകടനത്തേക്കാൾ ആഴമായ ആന്തരിക ബന്ധത്തിൻ്റെ പ്രാധാന്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ അകന്നിരിക്കുന്നു എന്ന് യേശു നൽകുന്ന വലിയ മുന്നറിയിപ്പ് സ്വീകരിച്ചുകൊണ്ടാണ് ആദ്യം ആഴമായ ബന്ധമാണ് യേശുവുമായി ഉണ്ടാകേണ്ടത് എന്ന് നമ്മെ അമ്മ ത്രേസ്യ നിരന്തരം പഠിപ്പിക്കുന്നത്. ക്രിസ്തുവുമായി ആന്തരികവും ആഴവുമായ ബന്ധമില്ലാതെ ബാഹ്യമായ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം പ്രാധാന്യം നൽകി പോന്നിരുന്ന 16-ാം നൂറ്റാണ്ടിലെ സ്പെയിനിലെ കത്തോലിക്ക സഭയിൽ നവീകരണത്തിൻ്റെ വലിയ മുന്നണി പോരാളിയായി അമ്മ ത്രേസ്യ രംഗത്തിറങ്ങി. കർമ്മലീത്ത സന്യാസ സമൂഹത്തിൻ്റെ നവീകരണമായിട്ടാണ് ആരംഭിച്ചതെങ്കിലും പിന്നീട് ആഗോള കത്തോലിക്ക തിരുസഭയുടെ തന്നെ ആത്മീയ മുഖമുദ്രയായി ത്രേസ്യയുടെ വാക്കുകൾ മാറുകയായിരുന്നു. കൂടെ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനും ചേർന്നുകൊണ്ട് സന്യാസ സമർപ്പിത ജീവിതത്തിൻ്റെ പുതിയ ആത്മീയ ദർശനങ്ങളും അവതരിപ്പിച്ചു. തിരുസഭ അത് ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. സഭയുടെ ഔദ്യോഗിക പഠനമാക്കി പ്രഖ്യാപിച്ചു. അമ്മ ത്രേസ്യ ഡോക്ടർ ഓഫ് the ചർച്ചായി പ്രഖ്യാപിക്കപ്പെട്ടു. തിരുസഭയുടെ ഒരു വലിയ തിരുത്തൽ ശക്തിയായി മാറിയിട്ടും സഭ അമ്മ ത്രേസ്യയുടെ വാക്കുകളെയും ദർശനങ്ങളെയും പഠനങ്ങളെയും ആത്മാർത്ഥമായി ഹൃദയം കൊണ്ട് സ്വീകരിക്കുവാൻ കാരണമെന്താണ്? സഭാചരിത്രം പരിശോധിക്കുമ്പോൾ സഭയെ തിരുത്തുവാനും സഭയിലെ ജീർണതകളെ തുറന്നു കാട്ടുവാനും വലിയ പ്രവാചക ശബ്ദങ്ങളായി അവതരിച്ച പലരും സഭയ്ക്ക് പുറത്താകാൻ കാരണമെന്താണ്? അതിന് ത്രേസ്യ തന്നെ ഉത്തരം നൽകുന്നു. ഞാൻ തിരുസഭയുടെ മകളാണ്. ദൈവമേ, തിരുസഭയുടെ ഒരു മകളായി മരിക്കുന്നതിൽ ഞാൻ ആനന്ദം കൊള്ളുന്നു. സഭയോട് അപാരമായി വിശ്വസ്തത പുലർത്തിക്കൊണ്ടാണ് ത്രേസ്യ നിലകൊണ്ടത്. അഗാധമായി അനുസരിച്ചുകൊണ്ട് തന്നെയാണ് ത്രേസ്യ മുമ്പോട്ട് പോയത്. തൻ്റെ ആത്മീയ പിതാവിൻ്റെ വാക്കുകളെയും നിർദ്ദേശങ്ങളെയും പരിപൂർണമായി സ്വീകരിച്ചുകൊണ്ടാണ് തൻ്റെ ആത്മീയ അനുഭവങ്ങളിൽ ഉറച്ചു നിന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയും പ്രചോദനവും അനുസരിച്ച് മാത്രമാണ് അമ്മ ത്രേസ്യ പ്രവർത്തിച്ചത്. ഇങ്ങനെയല്ലാതെയുള്ള എല്ലാ നവീകരണ ഉദ്യമങ്ങളും ചെന്നവസാനിക്കുന്നത് തകർച്ചയിലും വീഴ്ചയിലുമായിരിക്കും. തിരുസഭ ഇന്നും വിശുദ്ധമാണ്. സഭാമക്കൾ വിശുദ്ധരാകാം, അശുദ്ധരാകാം. നവീകരിക്കുന്നത് തിരുസഭയെയല്ല, മറിച്ച് തിരുസഭയുടെ മക്കളെയാണ്. അതുകൊണ്ട് അമ്മ ത്രേസ്യ ഉറപ്പിച്ചു പറയുന്നു, ഓരോ വിശുദ്ധനും വിശുദ്ധയും കാലത്തിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ ഉത്തരങ്ങളാണ്. ഓരോ വിളിയും ദൈവത്തിൻ്റെ പ്രത്യേക ദൗത്യ നിർവഹണമാണ്. അനേകം ജനതയുടെ കണ്ണുനീരിനുള്ള ഉത്തരമാണ് ഓരോ ദൈവവിളിയും. വിശുദ്ധ അമ്മത്രേസ്യ മുമ്പോട്ട് വച്ച നവീകരണ മാർഗം ദൈവത്തിൻ്റെ ഇഷ്ടമായിരുന്നു എന്ന് വിശുദ്ധ പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പരിശുദ്ധ കന്യകാമറിയവും കൂടെ വിശുദ്ധ യൗസേപ്പ് പിതാവും നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും കൂടെ സഞ്ചരിക്കുന്ന ഒരാൾ എന്നും തിരുസഭയ്ക്ക് ഉള്ളിൽ തന്നെയായിരിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട.
ഇനിയുള്ള ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസ ജീവിതത്തെ പരിശോധിക്കുന്ന വെല്ലുവിളികൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും എന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ ലോകമെങ്ങും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിശുദ്ധ ത്രേസ്യ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ഈശോയെ, അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാൻ എനിക്ക് സഹനം തരണമേ. ആമേൻ.